യോഗാധ്യക്ഷൻ, കേരള സ്റ്റേറ്റ് ഹയർ എഡ്യൂക്കേഷൻ കൗൺസിലിൻ്റെ ബഹുമാന്യനായ മെമ്പർ സെക്രട്ടറി ഡോക്ടർ രാജം വർഗീസ്, വേദിയിൽ സന്നിഹിതനായിട്ടുള്ള പ്ലാനിംഗ് ബോർഡിൻ്റെ ബഹുമാന്യനായ member Professor Jiju P Alex, Department of Collegiate എഡ്യൂക്കേഷൻ്റെ additional director doctor Sunil John, ബഹുമാനിയായ principal Shrimati Anila J S, Professor Saji Alex, Doctor Ratheesh K, ഇവിടെ ഈ മഹനീയ പരിപാടിക്ക് സാക്ഷ്യം വഹിക്കുന്നതിന് എത്തിച്ചേർന്നിട്ടുള്ള അധ്യാപക അനധ്യാപക സുഹൃത്തുക്കളെ, പ്രിയമുള്ള വിദ്യാർത്ഥിനികളെ, വളരെ അഭിമാനകരമായ ഒരു തുടക്കമാണ് നാം ഏവരും ചേർന്ന് ഇവിടെ കുറിക്കുന്നത്. കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നാനാമുഖമായ പരിഷ്കരണ പരിശ്രമങ്ങൾ സജീവമായി മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യത്തിലാണ് അക്കാദമിക അക്കാദമികേതര പ്രവർത്തനങ്ങളിൽ മികവ് തെളിയിച്ചിട്ടുള്ള ഗവൺമെൻറ് വിമൻസ് കോളേജിന് പ്രത്യേകമായ പരിഗണന നൽകിക്കൊണ്ട് തന്നെ ഹയർ എഡ്യൂക്കേഷൻ വകുപ്പും ഹയർ എഡ്യൂക്കേഷൻ കൗൺസിലും ചേർന്ന് നടപ്പാക്കുന്ന സെൻറ്റേഴ്സ് ഓഫ് എക്സലൻസിൻ്റെ ഭാഗമായുള്ള ഒരു കേന്ദ്രം ഇവിടെ ആരംഭിക്കുവാനായിട്ട് തീരുമാനമെടുത്തിട്ടുള്ളത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ പുതിയ കാലത്തിനും പുതിയ ലോകത്തിനും ഇണങ്ങുന്ന വിധത്തിൽ സമഗ്രമായ ഒരു കരിക്കുലം ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് വേണ്ടി കേരളത്തിൽ ചരിത്രത്തിലാദ്യമായി രൂപീകരിക്കാൻ മുൻകൈയെടുക്കുകയും വിജയകരമായി ഒരു സമഗ്ര കരിക്കുലം ഫ്രെയിംവർക്ക് സാധ്യമാക്കുകയും അതിനെ ആധാരമാക്കി വിജയകരമായി ഒരു 4 year UG program launch ചെയ്യുകയും ചെയ്തതിന് ശേഷമാണ് തുടർന്നങ്ങോട്ട് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഏതേതെല്ലാം പ്രവർത്തനങ്ങളാണ് വേണ്ടത് എന്നുള്ളത് ഇതിനായി നിയോഗിച്ച ശ്യാമേനോൻ കമ്മീഷൻ റിപ്പോർട്ടിൽ ഉൾപ്പെടെ പരാമർശിക്കുന്ന നിർദ്ദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ഭാവി പരിപാടി ചിട്ടപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് പരിഗണിച്ചത്.
നമ്മുടെ കലാലയങ്ങളുടെയും സർവകലാശാലകളുടെയും പൊതു ഉന്നമനത്തിനു വേണ്ടി ഇതിനകം തന്നെ നല്ല നിലയിലുള്ള പദ്ധതികളും പരിപാടികളും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞ 4 വർഷക്കാലത്തിനിടയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. കേരളം ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ 6000 കോടി രൂപയാണ് 4 വർഷം കൊണ്ട് വിന്യസിച്ചത് എന്നുള്ളത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ തന്നെ ഇക്കണോമിക് റിവ്യൂ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. കഴിഞ്ഞ ഒരു വർഷക്കാലം 1823 കോടി രൂപയാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്കായി നമ്മുടെ സംസ്ഥാനം ചെലവഴിച്ചത്. ഈ 4 വർഷക്കാലത്തിനിടയ്ക്ക് കിഫ്ബി പദ്ധതിയിലൂടെയും റൂസ പദ്ധതിയിലൂടെയും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പ്ലാൻ ഫണ്ട് വിഹിതം ഉപയോഗിച്ചുമൊക്കെ തന്നെ നിരവധിയായ നിർമ്മിതികൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടി സജ്ജീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. അടിസ്ഥാന സൗകര്യ വിപുലീകരണ മേഖലയിൽ ഇത്രയേറെ മുൻപോട്ട് പോയ ഒരു കാലം മുൻപുണ്ടായിട്ടില്ല. മികച്ച അക്കാദമിക് കോംപ്ലക്സുകൾ, സ്മാർട്ട് ക്ലാസ് റൂമുകളോട് കൂടിയ അക്കാദമിക് കോംപ്ലക്സുകൾ, അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കുകൾ, സ്റ്റേറ്റ് ഓഫ് the art സൗകര്യങ്ങളുള്ള ലബോറട്ടറി കോംപ്ലക്സുകൾ, ഏറ്റവും നവീകരിക്കപ്പെട്ട ലൈബ്രറി സംവിധാനങ്ങളെല്ലാം സർവകലാശാലയിലും കലാലയങ്ങളിലും സാക്ഷാത്കരിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് അഭിമാനകരമായ നേട്ടം തന്നെയാണ്. അടിസ്ഥാന സൗകര്യ വിപുലീകരണത്തോടൊപ്പം അക്കാദമിക ഗുണമേന്മയും വർദ്ധിപ്പിക്കാൻ ഉതകുന്ന രീതിയിലുള്ള ഇടപെടലുകളാണ് സർവകലാശാലകളുമായി ബന്ധപ്പെട്ട് സ്വീകരിക്കപ്പെട്ടത്. അതിൻ്റെയൊക്കെ ഭാഗമായി കേരളത്തിലെ 2 സർവകലാശാലകൾ നാക് അക്രഡിറ്റേഷനിൽ A++ നേടുകയും 3 സർവകലാശാലകൾ A+ നേടുകയും ചെയ്തു. ടൈംസ് റാങ്കിങ്ങിലും QS റാങ്കിങ്ങിലും ഇന്റർനാഷണൽ റാങ്കിംഗ് പ്രക്രിയകളിൽ ഉൾപ്പെടെ അന്തസ്സുറ്റ നിലയിൽ കേരളത്തിലെ സർവകലാശാലകൾ പ്രതിഷ്ഠിക്കപ്പെടുന്നു എന്നുള്ളത് അഭിമാനകരമായ ഒരു കാര്യമായി തന്നെ കരുതുകയാണ്. NIRF റാങ്കിങ്ങിലും നാക് അക്രഡിറ്റേഷനിലുമെല്ലാം നമ്മുടെ കേരളത്തിലെ യൂണിവേഴ്സിറ്റികളും കലാലയങ്ങളുമെല്ലാം തിളക്കമാർന്ന ഒരു പ്രകടനം കാഴ്ചവെക്കാൻ വഴിവെച്ചു എന്നുള്ളതും അഭിമാനകരമായ കാര്യമാണ്. ഇനിയും തുടർന്ന് ഈ ഒരു വിജയകരമായ മുന്നേറ്റം മുന്നോട്ട് കൊണ്ടുപോകുന്നതിൻ്റെ ഭാഗമായി എന്തെല്ലാം ചെയ്യണം എന്ന് പരിശോധിക്കുമ്പോൾ ഗവേഷണത്തിൻ്റെ മേഖലയിലാണ് ഇനിയും ആഴത്തിലുള്ള പ്രവർത്തനങ്ങൾ നടക്കേണ്ടത്. കൂടുതൽ വിപുലീകൃതമായ സാധ്യതകളുള്ള റിസർച്ച് സെൻറ്റേഴ്സ് വികസിപ്പിക്കുക എന്നുള്ളതാണ് ഇനി കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ അടിയന്തരമായി ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടുന്ന കാര്യം എന്ന് കാണുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ 7 സെൻറ്റേഴ്സ് ഓഫ് എക്സലൻസുകൾ സ്ഥാപിക്കാനായിട്ട് ഉന്നത വിദ്യാഭ്യാസ വകുപ്പും ഉന്നത വിദ്യാഭ്യാസ കൗൺസിലും തീരുമാനമെടുക്കുകയാണ് ഉണ്ടായത്.
നമുക്കറിയാം, ഇപ്പം നോളജ് ട്രാൻസ്ലേഷൻ്റെ കാര്യത്തിലാണ് നാം ഊന്നൽ നൽകുന്നത്. സൈദ്ധാന്തികമായ അറിവന്വേഷണങ്ങളെ പ്രയോഗത്തിൻ്റെ രൂപത്തിലേക്ക് പരാവർത്തനം ചെയ്യുന്ന നോളജ് ട്രാൻസ്ലേഷൻ സാധ്യമാക്കുമാറ് ട്രാൻസ്ലേഷണൽ റിസർച്ച് സെൻ്ററുകൾ എല്ലാ സർവകലാശാലകളിലും ഉറപ്പാക്കുന്നതിനു വേണ്ടി ഓരോ സർവകലാശാലയ്ക്കും 20 കോടി രൂപ വീതം 2 വർഷം മുൻപ് ബജറ്റിൽ പ്രഖ്യാപിക്കുകയുണ്ടായി. ട്രാൻസ്ലേഷണൽ റിസർച്ചുമായി ബന്ധപ്പെട്ട് നമ്മുടെ അറിവന്വേഷണങ്ങളെ സമൂഹത്തിന് ഉപകാരപ്രദമായിട്ടുള്ള ഉൽപ്പന്നങ്ങളും പ്രക്രിയകളും സേവനങ്ങളുമായി വികസിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് നല്ല രീതിയിലുള്ള മുൻകൈ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടതുണ്ട് എന്നാണ് കാണുന്നത്. കേരളത്തെ ഒരു പുതിയ വൈജ്ഞാനിക സമൂഹമാക്കി മാറ്റിയെടുക്കും എന്നുള്ള പ്രഖ്യാപിത ലക്ഷ്യമാണ് സർക്കാരും സമൂഹവും കൂടി ഏറ്റെടുത്തിട്ടുള്ളത്. ഒരു നവവൈജ്ഞാനിക സമൂഹം എന്ന നിലയിൽ നമ്മുടെ സമൂഹം അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾക്ക് സൊല്യൂഷൻസ് നിർദ്ദേശിക്കാനുള്ള കർത്തവ്യം ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്കുണ്ട് എന്നുള്ളത് നാം കാണുന്നുണ്ട്. ഒരു വിജ്ഞാനാധിഷ്ഠിത സമ്പദ് വ്യവസ്ഥ കെട്ടിപ്പടുത്തുകൊണ്ട് കേരളീയരുടെ ജീവിത നിലവാരം വർദ്ധിപ്പിക്കാനും നമ്മുടെ നാടിൻ്റെ സമ്പദ്ഘടനയുടെ വിപുലീകരണം സാധ്യമാക്കാനുമൊക്കെ കഴിയേണ്ടതുണ്ട് എന്നും സുവ്യക്തമായ നിലയിൽ തിരിച്ചറിയുകയാണ്. ഈ ഉത്തരവാദിത്തങ്ങളുടെയൊക്കെ ഭാഗമായിട്ട് നോളജ് ട്രാൻസ്ലേഷന് കൂടി ഊന്നൽ നൽകുന്ന വിധത്തിൽ കേരളത്തിൽ കൂടുതൽ സൗകര്യപ്രദമായ റിസർച്ച് കേന്ദ്രങ്ങൾ സ്ഥാപിക്കണം എന്നുള്ളതാണ് ഇനി നമ്മൾ കാണുന്ന സുപ്രധാനമായ ലക്ഷ്യം. ഉന്നത വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട് ഗവേഷണാത്മക പഠനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് 7 സെൻറ്റേഴ്സ് ഓഫ് എക്സലൻസ് ആണ് വിഭാവനം ചെയ്യപ്പെടുന്നത് എന്നുള്ളത് ഞാനിവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ഇതിനകം തന്നെ കേരളത്തിൻ്റെ പൊതുമണ്ഡലത്തിൽ അവയുടെ പ്രഖ്യാപനങ്ങൾ നടന്നു കഴിഞ്ഞിട്ടുള്ളതാണ്. അവ Centres of Excellence for Teaching, Learning and Training, അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും ഗവേഷകർക്കും അനധ്യാപക ജീവനക്കാർക്കുമെല്ലാം തങ്ങളുടെ ചുമതലകളുമായി ബന്ധപ്പെട്ട പരിശീലനങ്ങൾ നൽകുന്നതിനും കരിക്കുലം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ കാലാനുസൃത പരിഷ്കാരങ്ങൾ കൊണ്ടുവരുന്നതിനുമൊക്കെ സഹായകരമായ നിലയിലാണ് Centre of Excellence for Teaching, Learning and Training രൂപീകരിക്കപ്പെടുക. അത് ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു എന്ന സന്തോഷ വർത്തമാനം നിങ്ങളെ അറിയിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ആദ്യ ബാച്ചിൻ്റെ പരിശീലന പരിപാടി ഇന്നാണ് ആരംഭിച്ചിട്ടുള്ളത് എന്നുള്ളതും വളരെ സന്തോഷകരവും അഭിമാനകരവുമായ കാര്യമാണ്.
മറ്റൊരു സ്ഥാപനം Centre of Excellence Kerala Institute for Science Technology and Innovation എന്നുള്ളതാണ്. നൂതനാശയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ കേരളത്തിന്റെ അടിസ്ഥാന മേഖലകളായിട്ടുള്ള കൃഷി, വ്യവസായം, ആരോഗ്യം തുടങ്ങിയ മേഖലകളിലൊക്കെ നമ്മൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾക്ക് സൊല്യൂഷൻസ് നിർദ്ദേശിക്കാൻ കഴിയുന്ന വിധത്തിൽ കൂടിയുള്ള ഗവേഷണാത്മക പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിനും ആ കണ്ടുപിടുത്തങ്ങളെ വ്യാവസായിക മേഖലയുമായി കണ്ണി ചേർക്കുന്നതിനുമൊക്കെ സഹായകരമായ വിധത്തിലാണ് പുത്തൻ സാങ്കേതിക വിദ്യയും ശാസ്ത്ര കാഴ്ചപ്പാടുകളുമെല്ലാം സംയോജിപ്പിക്കുന്ന തരത്തിൽ സയൻസ്, ടെക്നോളജി ആൻഡ് ഇന്നൊവേഷൻ വേണ്ടിയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിക്കുന്നത്. മറ്റൊന്ന് കേരള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസാണ്. സിംലയിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസിന്റെ മാതൃകയിലാണ് കേരള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ് രൂപീകരിക്കുന്നത്. മുഖ്യമായും മാനവിക വിഷയങ്ങളെ സാമൂഹ്യ ബോധത്തിന്റെ അടിസ്ഥാനത്തിൽ ഗവേഷണാത്മക പഠനങ്ങളിലൂടെ കൂടുതൽ വിപുലീകൃതമായിട്ടുള്ള അറിവന്വേഷണങ്ങളിലേക്ക് പോകാൻ സഹായകരമായ വിധത്തിലാണ് കേരള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ് രൂപീകരിക്കുന്നത്. അധ്യാപകർക്കും ഗവേഷക വിദ്യാർത്ഥികൾക്കുമെല്ലാം അവിടെ പോയിരുന്ന് റെഫർ ചെയ്ത് റിസർച്ച് ചെയ്യാവുന്ന രീതിയിലുള്ള വളരെ അഡ്വാൻസ്ഡായ ഒരു കേന്ദ്രമായിട്ട് അതിനെ വിഭാവനം ചെയ്യുകയാണ്. മൂന്നാറിലാണ് ആ കേന്ദ്രം സ്ഥാപിക്കാനായി ഉദ്ദേശിച്ചിട്ടുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കേന്ദ്രമാണ് Kerala Network for Research Support in Higher Education. കേരളത്തിന്റെ ഗവേഷണ മേഖലയിൽ ഗവേഷകർക്കും അധ്യാപകർക്കും പരസ്പരം വിവരവിനിമയം സാധ്യമാകുന്ന വിധത്തിലും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വിവിധ ബൗദ്ധിക കേന്ദ്രങ്ങൾ ഏറ്റെടുക്കുന്ന ഗവേഷണ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ പിന്തുണ ഉറപ്പാക്കാൻ കഴിയുന്ന വിധത്തിലും പേറ്റന്റുകൾ രജിസ്റ്റർ ചെയ്യുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ദിശാബോധം പകരുന്ന വിധത്തിലുമൊക്കെയാണ് Kerala Network for Research Support in Higher Education പ്രവർത്തിക്കുക. അതുമാത്രമല്ല, കേരളത്തിലെ ഏറ്റവും ഡിസർവിംഗ് ആയിട്ടുള്ള ഹയർ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ ഏറ്റവും കാലാനുസൃതമായിട്ടുള്ള ലാബ് സൗകര്യങ്ങൾ ഉറപ്പാക്കുക എന്നുള്ളതും ഈ നെറ്റ്വർക്കിലൂടെ നമുക്ക് സാധിക്കുമെന്നുള്ളതാണ്. പരീക്ഷണശാലകളെ അപ്ഡേറ്റ് ചെയ്യുന്നതിനും ആവശ്യമായിട്ടുള്ള ഉപകരണങ്ങളും ക്രമീകരണങ്ങളും നമ്മുടെ ലാബ് കോംപ്ലക്സുകളിൽ ഉറപ്പാക്കുന്നതിനും സഹായകരമായ വിധത്തിലായിരിക്കും Kerala Network for Research Support in Higher Education പ്രവർത്തിക്കുക. അതുമാത്രമല്ല, റിസർച്ചിൽ ഏർപ്പെടുന്ന ഗവേഷക വിദ്യാർത്ഥികൾക്ക് ആവശ്യമായിട്ടുള്ള ഫെലോഷിപ്പുകൾ സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും അവൈലബിൾ ആകുന്ന ഫെലോഷിപ്പുകൾ ലഭ്യമാക്കുന്നതുമായി ബന്ധപ്പെട്ട് ഗവേഷകരോട് ചേർന്ന് നിൽക്കുന്ന രീതിയിലുള്ള പദ്ധതികളും നമുക്ക് ഈ നെറ്റ്വർക്കിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാകും. അത് തീർച്ചയായും കേരളത്തിലെ ഗവേഷണ പ്രവർത്തനങ്ങളെ ത്വരിതപ്പെടുത്തും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മാത്രമല്ല, വളരെ ഗുണനിലവാരമുള്ള ജേണലുകളുടെ പബ്ലിക്കേഷൻ, തങ്ങളുടെ കണ്ടുപിടുത്തങ്ങളും പ്രബന്ധങ്ങളും പബ്ലിഷ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശീലനവും ദിശാബോധം പകരുന്ന പ്രവർത്തനങ്ങളുമെല്ലാം Kerala Network for Research Support in Higher എഡ്യൂക്കേഷൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഏറ്റെടുക്കാനാകും. ആ നെറ്റ്വർക്ക് ഫോർ റിസർച്ച് സപ്പോർട്ടിൻ്റെ ഒരു പ്രാദേശിക കേന്ദ്രമാണ് ഇന്ന് ഇവിടെ ഗവൺമെൻറ് വിമൻസ് കോളേജിൽ ആരംഭിക്കുന്നത്. മറ്റ് രണ്ട് കേന്ദ്രങ്ങൾ സമഭാവനയിൽ അധിഷ്ഠിതമായൊരു നവകേരളം കെട്ടിപ്പടുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ളതാണ്. ഒന്ന് Centre for Indigenous Peoples Education, ഗോത്രവർഗ ജീവിതവുമായി ബന്ധപ്പെട്ട് ഒരുപാട് പൗരാണികമായ അറിവുകൾ സമാഹരിക്കപ്പെട്ട് വരും തലമുറകളിലേക്ക് കൈമാറേണ്ടുന്ന വിധത്തിൽ നമുക്ക് ലഭ്യമാണ്. അതൊക്കെ ആ രീതിയിൽ ട്രഷർ ചെയ്യപ്പെടുന്ന അവസ്ഥ ഇന്ന് കാര്യമായുണ്ട് എന്ന് പറയാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഗോത്രവർഗ ജീവിതത്തെ അടുത്തറിയുന്നതിനും അവരുടെ സംസ്കാരത്തെക്കുറിച്ചും അവരാർജിച്ചിട്ടുള്ള തനത് അറിവുകളെ സംബന്ധിച്ചുമുള്ള വിപുലമായിട്ടുള്ള അറിവ് ആർജിക്കാനും അത് റെക്കോർഡ് ചെയ്തു വയ്ക്കാനും അതുപോലെ ഗോത്രവർഗ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ പങ്കാളിത്തം വർദ്ധിപ്പിക്കാനുമെല്ലാം സഹായകരമാകുന്ന രീതിയിലാണ് Centre for Indigenous Peoples Education വിഭാവനം ചെയ്യപ്പെടുന്നത്. വയനാട്ടിലായിരിക്കും ഈ സെൻറ്റർ സ്ഥാപിക്കുന്നത്. മറ്റൊന്ന് the Kerala Institute for Gender Equality എന്നുള്ളതാണ്. പ്രത്യേകം വിശദീകരിക്കേണ്ടതില്ലല്ലോ. ലിംഗ വിവേചനങ്ങളുടെ പല തലങ്ങൾ സമൂഹത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. സ്ത്രീകളും ട്രാൻസ്ജെൻഡേഴ്സുമെല്ലാം നിത്യജീവിതത്തിൻ്റെ ഭാഗമായി പല രൂപത്തിലുള്ള അനീതികളും അസമത്വങ്ങളും ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്ന സമകാലിക വിഷമസന്ധികളെ മുറിച്ച് കടക്കാൻ സഹായകരമായ നിലയിലായിരിക്കും Kerala Institute for Gender Equality പ്രവർത്തിക്കുന്നത്. അപ്പോൾ ജെൻഡർ സ്റ്റഡീസുമായി ബന്ധപ്പെട്ട നല്ല പ്രവർത്തനങ്ങൾ ആ കേന്ദ്രത്തിൽ നമുക്ക് സംഘടിപ്പിക്കാൻ കഴിയും. മറ്റൊരു സെൻറ്റർ കേരള ലാംഗ്വേജ് നെറ്റ്വർക്കാണ്. ഭാഷകളുടെ നല്ല രീതിയിലുള്ള സംസ്ഥാപനത്തിനും പ്രചരണത്തിനും എന്നും പ്രാധാന്യം കൊടുത്തിട്ടുള്ള ഒരു ഭൂമിയാണ് കേരളം. അപ്പോൾ മലയാളത്തിന് മുൻതൂക്കം കൊടുത്തുകൊണ്ട് മലയാള ഭാഷയ്ക്കും സാഹിത്യത്തിനും അതോടൊപ്പം തന്നെ ഇതര ഇന്ത്യൻ ഭാഷകൾക്കും വൈദേശിക ഭാഷകൾക്കുമെല്ലാം പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു സമീപനമാണ് കേരള ലാംഗ്വേജ് നെറ്റ്വർക്കുമായിട്ട് ബന്ധപ്പെട്ട് നാം സ്വീകരിക്കുന്നത്. വിശ്വ പൗരരാಗಿ തീരാൻ ആഗ്രഹിക്കുന്ന നമ്മുടെ മലയാളികളായ കുട്ടികൾക്ക് വിവിധങ്ങളായിട്ടുള്ള വൈദേശിക ഭാഷകളിൽ അവഗാഹം വർദ്ധിപ്പിക്കാവുന്ന നിലയിലും ഈ കേന്ദ്രം പ്രവർത്തിക്കുമെന്നുള്ളതാണ്. വിവർത്തനത്തിന് വലിയ രീതിയിലുള്ള അവസരമൊരുക്കുകയും വിവിധ ഭാഷകളിലുള്ള വിദ്യാർത്ഥികളുടെ പ്രാവീണ്യം വർദ്ധിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നതിനുള്ള സംവിധാനം ഈ ലാംഗ്വേജ് നെറ്റ്വർക്കിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാകും. ഇനി ഞാൻ നമ്മുടെ ഈ കേന്ദ്രത്തിലേക്ക് വരികയാണ്. നമ്മുടെ റിസർച്ച് സപ്പോർട്ട് നെറ്റ്വർക്കിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട റീജിയണൽ കേന്ദ്രങ്ങളിൽ ഒന്നായിട്ടാണ് ഗവൺമെൻറ് വിമൻസ് കോളേജിനെ തിരഞ്ഞെടുത്തിട്ടുള്ളത്. മറ്റൊരു പ്രാദേശിക കേന്ദ്രം കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ പയ്യന്നൂർ ക്യാമ്പസ് ആയിരിക്കും. നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി കേരള റിസർച്ച് സപ്പോർട്ട് നെറ്റ്വർക്കിൻ്റെ ഭാഗമായുള്ള Regional Centralised Instrumentation Centre and Research Lab ഉദ്ഘാടനം ചെയ്തതായിട്ട് സസ്നേഹം അറിയിക്കുകയാണ്. എന്തുകൊണ്ട് വിമൻസ് കോളേജിനെ ഇതിനായി തിരഞ്ഞെടുത്തു എന്നുള്ളതിൻ്റെ ഉത്തരം അന്വേഷണ കുതുകികളായ, ഗവേഷണ തൽപരരായ, യാഥാർത്ഥ്യബോധത്തോടെയും യുക്തിചിന്തയോടെയും ശാസ്ത്രീയ വീക്ഷണത്തെ സമൂഹത്തിലേക്ക് സമന്വയിപ്പിക്കാൻ തയ്യാറുള്ള ഒരു കൂട്ടം അധ്യാപകർ ഇവിടെയുണ്ട് എന്നുള്ള ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ കേന്ദ്രം ഈ കലാലയത്തിന് അനുവദിക്കാനായിട്ട് തീരുമാനമെടുത്തത്. അതുമാത്രമല്ല, ഇതിനകം തന്നെ സർക്കാരിൻ്റെ ധനസഹായത്തോടെ വളരെ ദൗർലഭ്യത്തോടു കൂടി തന്നെ കാണപ്പെടുന്ന പല ഇൻസ്ട്രുമെൻസും നമുക്ക് ഇവിടെ സമാഹരിക്കാൻ സാധിച്ചു എന്നുള്ളതുണ്ട്. ഇവിടെ സംവിധാനം ചെയ്തിട്ടുണ്ട്. ഇതിനകം തന്നെ ഇവിടുത്തെ ലാബുകളിൽ സർക്കാരിൻ്റെ ധനസഹായം ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിൽ വളരെ ചുരുക്കമായി മാത്രം ലഭ്യമാകുന്ന സംവിധാനങ്ങൾ ഉണ്ടാക്കാൻ നമുക്ക് സാധിച്ചു എന്നുള്ളത് അഭിമാനകരമായ കാര്യമാണ്. അതിന് കാരണമായത് തീർച്ചയായും അധ്യാപകരുടെ നല്ല നിലയിലുള്ള മുൻകൈയിൻ്റെ ഭാഗമായാണ്. അത് എല്ലാ സ്ഥാപനങ്ങളിലെയും അധ്യാപകർക്ക് മാതൃകയാക്കാവുന്ന ഒന്ന് തന്നെയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ പേറ്റൻ്റ് അടക്കം എടുത്തുകൊണ്ട് ഒട്ടനവധി കണ്ടുപിടുത്തങ്ങളിലേക്ക് കലാലയ സമൂഹത്തെ, വിദ്യാർത്ഥികളെ നയിക്കാനുള്ള ഇൻസ്പിരേഷൻ നൽകാൻ അധ്യാപകർക്ക് കഴിയുന്നുവെങ്കിൽ അതിനെ ആ ആദരവോടുകൂടി ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് കാണുന്നുണ്ട് എന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിച്ചത്. അതുപോലെ ഇപ്പം നമ്മുടെ കേരള യൂണിവേഴ്സിറ്റിയിലെ സെൻട്രലൈസ്ഡ് ലാബ് ഫെസിലിറ്റീസ് എന്ന് പറയുന്നത് സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ലാബ് ഫെസിലിറ്റീസിലൊന്നായി മാറി എന്ന് ഞാൻ പറഞ്ഞാൽ അത് അതിശയോക്തിയല്ല, അല്ലേ? ആണോ? അല്ല. MG യൂണിവേഴ്സിറ്റിയിലെ ഏറ്റവും പുതിയ 35 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ചിട്ടുള്ള ഇന്നവേഷൻ സെല്ല് വളരെ നല്ല അടിസ്ഥാന സൗകര്യങ്ങളും ഏറ്റവും പുതിയ എക്യുപ്മെൻസും അവൈലബിൾ ആയിട്ടുള്ള കേന്ദ്രമാണ്. കുസാറ്റിന് 250 കോടി രൂപയാണ് കഴിഞ്ഞ 5 വർഷക്കാലത്തിനിടയ്ക്ക് ലാബ് ഫെസിലിറ്റീസ് മെച്ചപ്പെടുത്താൻ വേണ്ടി മാത്രം കേരള സർക്കാർ നൽകിയിട്ടുള്ളത്. മറ്റ് സ്രോതസ്സുകളും അവർ നല്ലതുപോലെ ഉപയോഗിച്ചിട്ടുണ്ട്. എവിടെ നിന്നെല്ലാം ഗ്രാന്റുകൾ ലഭിക്കാമോ അതെല്ലാം ലഭിക്കുന്ന വിധത്തിലുള്ള ഇടപെടൽ ആ ക്യാമ്പസ് കമ്മ്യൂണിറ്റിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ഫലമായി പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ നല്ല നിലയിലുള്ള ഗവേഷണാത്മക പ്രവർത്തനങ്ങൾ നടത്താൻ ഇന്ന് നമ്മുടെ കേരളത്തിൽ നല്ല സൗകര്യങ്ങളുണ്ട്. ഇനിയും അതിനെ മുന്നോട്ട് കൊണ്ടുപോയി യുവജനങ്ങൾക്കായി ലോകോത്തര നിലവാരത്തിലുള്ള പശ്ചാത്തല സൗകര്യങ്ങൾ ഉണ്ടാക്കിക്കൊടുത്ത് ഏറ്റവും മികച്ച ഉന്നത വിദ്യാഭ്യാസ സാഹചര്യങ്ങൾ ഇവിടെ ഉറപ്പാക്കിക്കൊണ്ട് നിങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു തരണമെന്നാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സഭയ്ക്കകത്തും പുറത്തും പ്രഖ്യാപിച്ചിട്ടുള്ളത്. കേരളത്തെ ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ ഒരു ഇൻ്റർനാഷണൽ ഹബ്ബാക്കി മാറ്റുമെന്ന അദ്ദേഹത്തിൻ്റെ പ്രഖ്യാപനത്തിന് അനുസൃതമായിട്ടുള്ള നടപടികളാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പും ഉന്നത വിദ്യാഭ്യാസ കൗൺസിലും ചേർന്ന് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിന് സഹായകരമായ വിധത്തിലാണ് ജനുവരി 15, 16 തീയതികളിൽ കുസാറ്റിൽ വച്ച് നെക്സ്റ്റ് ജെൻ ഹയർ എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ടുള്ള ഇൻ്റർനാഷണൽ കോൺക്ലേവ് നമ്മൾ സംഘടിപ്പിച്ചത്. നിരവധിയായിട്ടുള്ള നിർദ്ദേശങ്ങളാണ് വിദഗ്ധരായ ഇൻ്റലക്ച്വൽസ്, അക്കഡമീഷ്യൻസ് അവിടെ അവതരിപ്പിച്ചത്. അതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ഭാവി കേരളത്തിൽ ഏറ്റവും മികച്ച വൈജ്ഞാനിക കേന്ദ്രങ്ങൾ യുവതലമുറയ്ക്കായി നമ്മൾ ഒരുക്കുമെന്ന പ്രഖ്യാപനത്തോടുകൂടി ഒരിക്കൽ കൂടി ഇവിടെ സ്ഥാപിതമാകുന്ന റീജിയണൽ സെൻട്രലൈസ്ഡ് ഇൻസ്ട്രുമെൻറ്റേഷൻ സെൻറ്ററും റിസർച്ച് ലാബും ഉദ്ഘാടനം ചെയ്തതായിട്ട് അഭിമാനത്തോടെ അറിയിക്കുന്നു. അഭിവാദ്യങ്ങൾ.